Hi dears, welcome back our channel. ഒരു വെറൈറ്റി മോഡൽ സാരി ബ്ലൗസിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ ഇടുന്നത്. ഇത് ബോട്ട് നെക്കാണ്. ഫ്രണ്ട് പോർഷൻ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇതിൻ്റെ തൊട്ട് മുന്നിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സെക്കൻഡ് പാർട്ടായിട്ടാണ് സ്റ്റിച്ചിങ് നമ്മളിടുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഏതൊരാൾക്കും കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ഫസ്റ്റ് പാർട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഫസ്റ്റ് പാർട്ടിലുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഇപ്പം നമ്മൾ നമ്മൾ ഓർഗൻസ ഫാബ്രിക്കാണ് മെയിൻ ഫാബ്രിക്കായിട്ട് എടുത്തിരിക്കുന്നത്. അതിനെ നമ്മളുടെ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ബാക്കാണ് നമ്മൾ ഓപ്പൺ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനുള്ള സീം അലവൻസ് എല്ലാം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്ത് നമ്മളിതിനെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, വീഡിയോ ഫുള്ളായിട്ട് കാണണേ. നമ്മൾ ഇതുപോലെ ഇപ്പം ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷന് നമ്മൾ ഓർഗൻസ ഫാബ്രിക്കിലേക്ക് ലൈനിങ് പീസിനെ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ലൈനിങ് ആണ് നമ്മൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ടക്കിടാനായിട്ടുള്ളതെല്ലാം നമ്മൾ വരച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ഫസ്റ്റ് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി നമ്മൾ സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മളുടെ ഫസ്റ്റ് പാർട്ടിൽ ഇട്ടിട്ടുണ്ട്. അത് ഓർഗൻസ ഫാബ്രിക്കിൻ്റെ ഇതുപോലെ എംബ്രോയ്ഡറി ഉള്ളിടം ആണ് നമുക്ക് വരേണ്ടത്. ആ രീതിയിലേക്കുള്ളിടത്തേക്കാണ് നമ്മൾ ലൈനിങ് ക്ലോത്തിനെ വെച്ച് കൊടുക്കേണ്ടത്. അപ്പം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മളുടെ കട്ട് ചെയ്ത സ്ലീവുമായിട്ടൊക്കെ തികയുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണേ. നമ്മൾ ഒരു മീറ്റർ ക്ലോത്താണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം നമ്മളിതെല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇത്രയുമേ നമുക്കിപ്പം മിച്ചം കിട്ടത്തുള്ളൂ. ആ രീതിയിൽ നോക്കണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ നമ്മളുടെ ഫാബ്രിക്കിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കറക്റ്റ് അളവിൽ നമുക്ക് രണ്ട് സ്ലീവിനുള്ളതും കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ഒന്ന് നോക്കണേ. എന്നിട്ട് മാത്രമേ നമ്മൾ കട്ട് ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ ഈ ഓർഗൻസ ഫാബ്രിക് ലൈനിങ്ങിലേക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ വളരെ സ്ലോ ആയിട്ട് കൈകൊണ്ട് നമ്മൾ അയൺ ചെയ്യുന്നത് പോലെ തന്നെ തൂത്ത് കൊടുത്ത് വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളുടെ ഈ ഫാബ്രിക്കുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അത് ഭയങ്കര ബോറാണ് കാണാനായിട്ട്. അതുകൊണ്ട് വളരെ സ്ലോയിലാണ് നമുക്ക് ചെയ്ത് എടുക്കേണ്ടത്. ഒട്ടും ചുളുക്കം വരാത്ത രീതിയിൽ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും ചുളുക്കം കുറച്ച് വേണം നമ്മളെടുക്കാൻ. ലൈനിങ് ക്ലോത്തിൽ നമ്മളൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ക്ലോത്ത് തികയാത്തത് കൊണ്ട്. ഇപ്പം നമ്മളിതുപോലെ നമ്മളുടെ മെയിൻ ഫാബ്രിക്കിനെ ലൈനിങ് ക്ലോത്തിനെയും ഇതുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്ത് സ്ലീവിൻ്റെ പോർഷനും എടുത്തിരിക്കുകയാണ്. അപ്പോൾ വളരെ സ്ലോയിലാണ് അത് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മളുടെ ഫ്രണ്ട് പോർഷൻ എടുത്തതിന് ശേഷം ഇതുപോലെ ടക്കിനുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അതെല്ലാം കറക്റ്റായിട്ട് നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അത് അതുപോലെ പിടിച്ച് വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. എല്ലാ സ്റ്റിച്ചിങ്ങും നമ്മൾ ടു ടൈംസ് ചെയ്തോണേ. നമ്മളിപ്പോൾ ഒരു ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം നമ്മളിതിനെ തിരിച്ച് വെച്ച് ഇതുപോലെ അങ്ങ് ചെയ്തെടുത്തേച്ചാൽ മതിയേ.
അപ്പം നമ്മൾ ഈ ഒരു ടക്കിട്ട് കൊടുത്തു. അതുപോലെ തന്നെയാണ് നമ്മൾ ഇപ്പുറത്തേതും ടക്ക് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്ത് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. എല്ലാ സ്റ്റിച്ചിങ്ങും നമ്മൾ ടു ടൈംസാണ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിങ്ങനെ ചെയ്ത് ടക്കിട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്തും കറക്റ്റ് ആ സെൻറ്ററിൽ വരുന്ന ഭാഗവും കറക്റ്റായിട്ട് നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അത് അതുപോലെ തന്നെ വെച്ച് ആ മാർക്ക് വഴി നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ കിട്ടുവേ. ഇങ്ങനെ നമ്മളിപ്പം ടക്കിട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേന് നമ്മളുടെ ഈ ആം ഹോളിൻ്റെ ഭാഗത്തുള്ളതും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്ത് നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തത് അത് അതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ടക്കിട്ട് വരുമ്പോഴത്തേന് തന്നെ നമുക്ക് ഇവിടെ നമുക്കൊരു കപ്പ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ടക്കിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ ഓരോരുത്തരുടെ അളവിലാണ് കൊടുക്കേണ്ടത്. അത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഈ അടുത്ത സൈഡും ഇതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇതുപോലെ കപ്പ് നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ ഇതുപോലെ കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് സ്റ്റിച്ച് ചെയ്ത് നോക്കിയാൽ നല്ല രസമാണ്, നല്ല ഭംഗിക്ക് നമുക്കത് കിട്ടുവേ. ഇനി നമ്മൾ ഈ ഓർഗൻസ ഫാബ്രിക് തന്നെ രണ്ടെണ്ണം എടുത്ത് വെച്ചതിന് ശേഷം ലൈനിങ് ക്ലോത്താണ് കറക്റ്റ് നമ്മൾ ബെൽറ്റ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ തിരിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒറ്റ പീസായിട്ടുള്ളതിൻ്റെ മുകളിൽ കൂടി നമ്മളിങ്ങനെ ഒന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണേ. അതിന് ശേഷം നമ്മളിതിനെ കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ചു കൊടുത്ത് നല്ല നീറ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമുക്ക് ഈ സൈഡുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കാവേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ലൈൻ നമ്മളുടെ ഒരു ഇൻസ്റ്റയുമുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ എല്ലാം നമ്മൾ ആ ലൈനിങ് ആണ് കറക്റ്റ് അളവ്. അപ്പോൾ ആ ലൈനിങ്ങിൻ്റെ സൈഡ് വഴി എഡ്ജ് വഴിയാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മളുടെ ഓർഗൻസ് അവിടെ നന്ന നീറ്റായിട്ട് ഇരുന്നോളും. അതുപോലെ തന്നെ നമ്മൾ കൈകൊണ്ട് അതെല്ലാം പിടിച്ച് ഒട്ടും ചുളുക്കം വരാത്ത രീതിയിലാണ് നമ്മളത് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ നമ്മുടെ കറക്റ്റ് അളവിൽ ബാലൻസ് എല്ലാം കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഇപ്പം നമ്മളുടെ ബെൽറ്റ് നല്ല നീറ്റായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബെൽറ്റിൻ്റെ നല്ല വശം, അതായത് ആ ലൈനിങ് വരുന്ന ഭാഗവും കാണുന്നിടം ഈ നല്ല വശത്തിലേക്ക് ആ കറക്റ്റ് സെൻറ്ററുകൾ തമ്മിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ സെൻറ്ററിൽ നിന്ന് നമ്മൾ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുകയാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആ ടക്ക് ഇട്ടതുണ്ട്, അത് നമ്മളിങ്ങനെ മടക്കി കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അകത്തേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഓൾ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്യുകയും വീഡിയോ ഫുള്ളായിട്ട് കാണുകയും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയൊക്കെ ചെയ്യണേ.
ഇനി നമ്മളിപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ ടക്കിൻ്റെ ഭാഗം ഒന്ന് ഇങ്ങനെ മടക്കി വെച്ച് കൊടുത്താണ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കേണ്ടത്. ഇനി സെൻറ്ററിൻ്റെ രണ്ട് സൈഡിൽ നമ്മളൊന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ത്രെഡിൽ കട്ട് വീഴരുത്. ഇനി നമ്മൾ ക്രോസ് കട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മളുടെ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ്. ഒരു ഇഞ്ച് വിട്ടേ നമ്മൾ ഈ ക്രോസ് കട്ടിന് കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഒന്നര കൊടുക്കണേ ഒന്നര വേണേലും കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെ സൈഡ് ഇങ്ങനെ നല്ല ഒരു ചെറുതായിട്ട് ഒരല്പം മടങ്ങി ഇരിക്കുന്ന രീതിയിൽ നമ്മളിങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മളുടെ ഈ നെക്ക് എടുത്തതിന് ശേഷം നെക്കിൻ്റെ ഈ സൈഡിലേക്ക് വെച്ച് കൊടുത്ത് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയാണ്. ഇതെല്ലാം വളരെ സ്ലോയി ചെയ്യേണ്ടതാണ്. നമ്മൾ നെക്കിന് ഇങ്ങനെ ചെയ്തെടുക്കുന്നതിന് കാര്യം ഓർഗൻസ ആണെങ്കിലും നെറ്റിൻ്റെ ആണെങ്കിലും നമ്മൾ അല്ലാതെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ലൈൻ നമ്മളുടെ ഈ തയ്യൽ തുമ്പ് അകത്ത് കാണാൻ സാധിക്കും. മടങ്ങിയിരിക്കുന്നത് പോലെ നമുക്ക് അകത്ത് കാണും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ സ്ട്രിപ്പ് എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ക്രോസ് കട്ടായിരിക്കണം നമ്മൾ എടുക്കുന്ന ഈ സ്ട്രിപ്പ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് നമ്മൾ ഇതിനെ ഇതുപോലെ ഇതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് മുന്നേ നമ്മളിങ്ങനെ ഈ സൈഡുകളെല്ലാം ക്ലിയർ ചെയ്ത് നമ്മളിതുപോലെ നല്ല നീറ്റായിട്ടൊന്ന് ത്രെഡിൽ കട്ട് വീഴാതെ സ്മോൾ കട്ടിട്ട് കൊടുക്കണേ. നല്ല ഫ്ലെക്സിബിളായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കൂടി നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കഴിയുമ്പം ഇതുപോലെ ഓർഗൻസ ഫാബ്രിക്കിലൊക്കെ നല്ല നീറ്റായിട്ട് നമ്മളുടെ നെക്ക് കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനിയും നമ്മൾ ബാക്ക് പോർഷനാണ് എടുത്തിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഹുക്കും ഹോളും വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ അര ഇഞ്ചാണ് ഇതിന് സീം അലവൻസ് കൊടുത്തിരിക്കുന്നത്. ആ അര ഇഞ്ച് കറക്റ്റായിട്ട് വെച്ച് നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. വരച്ച് കൊടുത്താലും മതി, അത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. അത് കറക്റ്റ് അളവായിരിക്കണം. അര ഇഞ്ചാണെങ്കിലും കാലിഞ്ചാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. ഇനി നമ്മൾ ഇതുപോലെ ഒരു ഇഞ്ച് ഒരു ഒന്നര ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് മതി നമുക്ക് ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പിന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മടക്കുന്നത് ഒരല്പം കൂടുതൽ മടക്കി ഓർഗൻസേവായിട്ട് നമ്മളുടെ ലൈനിങ് ക്ലോത്തിനെ അറ്റാച്ച് ചെയ്ത് ഇതുപോലെ ഒരു സ്ട്രിപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ ലൈനിങ് നമ്മളുടെ മെയിൻ ക്ലോത്തൂടെ എടുത്തതിന് ശേഷം നമ്മളുടെ ഇതിനെല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഈ നല്ല വശങ്ങൾ തമ്മിലാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത ആ അര ഇഞ്ച് പോയിന്റിലൂടെയാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. കട്ട് ചെയ്യുമ്പോൾ നമ്മളത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് സീം അലവൻസിനുള്ള ക്ലോത്ത് ആണെന്നുള്ളത്. അത് കറക്റ്റായിട്ടാണോ നമ്മൾ വന്നിരിക്കുന്നതെന്നൊന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് നമ്മളിതിൻ്റെ ഈ ഇപ്പം വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ പുറത്തുകൂടെ നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനകത്താണ് നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കുന്നത്.
എന്നിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ തിരിച്ചതിന് ശേഷം ഇങ്ങനെ ഈ ഒരു വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പ് ഇതുപോലെ തിരിച്ച് കൈ കൊണ്ട് നല്ല നീറ്റാക്കി കൊടുത്ത് ഇതിൻ്റെ പുറത്തൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടുവേ. ഇതുപോലെ ഇപ്പം നല്ല ഭംഗിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബാലൻസ് ഇവിടെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാലൻസ് എല്ലാം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ളതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഹോള് വെച്ച് കൊടുക്കാനായിട്ടുള്ളതാണ്. അത് നമ്മൾ ഒരു രണ്ട് ഇഞ്ച്, അതിപ്പം നമുക്ക് മൂന്ന് ഇഞ്ച് വേണമെങ്കിലും വിട്ട് കൊടുക്കാം. നമുക്കിപ്പോൾ രണ്ട് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും കൂടെ വെച്ച് കൊടുത്ത് ഒരു സൈഡൊന്ന് ഒരല്പം മാത്രം മടക്കി കൊടുത്ത് ഒരു കാലിഞ്ച് മടക്കി കൊടുത്താൽ മതി. അവിടെയൊന്ന് മടക്കി അറ്റാച്ച് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയുള്ളത് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. എന്നിട്ടിങ്ങനെ നമ്മുടെ സ്ട്രിപ്പിനെ മേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ഈ ഒരു ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്കാണ്, ചീത്ത വശത്തിലേക്കാണ് നമ്മുടെ ഈ സ്ട്രിപ്പിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കേണ്ടത്. ലൈനിങ്ങിലേക്ക് നമ്മളുടെ മെയിൻ ഫാബ്രിക് അറ്റാച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മൾ ആ മാർക്ക് ചെയ്ത അര ഇഞ്ച് പോയിൻറ്റിലൂടെ തന്നെയാണ് നമ്മൾ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരേണ്ടത്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഈ സ്ട്രിപ്പിനെ നമ്മൾ ഇങ്ങനെ തിരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയെല്ലാം നമുക്ക് ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. അതിനുശേഷം ബാലൻസ് ഉള്ളതെല്ലാം നമുക്കിതുപോലെ ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സ്ട്രിപ്പിനെ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാലിഞ്ച് നമ്മളിവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു വി ഷേപ്പ് കൊടുക്കാവേ. വി ഷേപ്പ് നമ്മളിങ്ങനെ കൊടുത്ത് നമ്മളതിലൂടെ നമ്മളുടെ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ വേണമെങ്കിൽ ഹോളിട്ട് കൊടുക്കാം, അല്ല എങ്കിൽ നൂല് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഹോളിട്ട് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കാവേ. നമ്മൾ ഒരേ ഓരോ ഡിസ്റ്റൻസ് നമ്മൾ ടു ഇഞ്ചോ ഒക്കെ ഡിസ്റ്റൻസ് ഇട്ട് ഇതുപോലെ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതിയേ. നമ്മൾ ഒരു സൈഡിൽ തുടങ്ങി അടുത്ത സൈഡിലേക്ക് ഇങ്ങനെ ഇതുപോലെ തന്നെ ഒരേ ഡിസ്റ്റൻസ് ഇട്ടായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു ടു ഇഞ്ച് ഡിസ്റ്റൻസ് ഇട്ടാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ഈ ഒരു സാരി ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് നല്ല വൈഡായിട്ട്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു സാരി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ ഇങ്ങനെ ബാലൻസ് ഉള്ളത് എന്നിട്ട് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ചെക്ക് ചെയ്ത് നോക്കണം കറക്റ്റ് ആണോ എന്ന്. നമ്മളിങ്ങനെ വെക്കുമ്പോൾ നമ്മളുടെ നെക്കിൻ്റെ ഷേപ്പ് പോകാൻ പാടില്ല, ഷേപ്പ് അതുപോലെ കിട്ടണം. അതിന് നോക്കാനായിട്ട് നമുക്കിങ്ങനെയും നോക്കാവേ. നമ്മൾ ആ ഹോളിനായിട്ടുള്ള സ്ട്രിപ്പ് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് ഇതുപോലെ നമ്മളിങ്ങനെ അളന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ടാണ് കിട്ടുന്നതെങ്കിൽ നമ്മളുടെ നെക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ രണ്ടും കൂടെ കറക്റ്റായിട്ട് വെച്ച് ഒരു ഒരേ രണ്ടിലും വരുന്ന രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്യുകയാണ് ഒരേ പോയിൻ്റ്. എന്നിട്ട് നമ്മളുടെ ഈ ഒരു ഇഞ്ചാണ് നമ്മൾ സ്ട്രിപ്പിന് വിടുത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരു അല്പം നമ്മളിങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെയും നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ബാക്ക് പോർഷനിൽ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരു സൈഡിൽ വരുന്ന അതുപോലെ തന്നെ ഈ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ എത്രയാണോ വിട്ട് കൊടുത്തിരിക്കുന്നത് അത് തന്നെയായിരിക്കണം അപ്പുറത്തെ സൈഡിലും കൊടുക്കുന്നത്. ഒരല്പം നീട്ടിയിട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇതും ക്രോസ് കട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ക്രോസ് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുള്ളേ. എന്നിട്ട് നമ്മളിതിനെ ഇതുപോലെ തന്നെ ഇതേപോലെ തന്നെയാണ് നമുക്ക് അപ്പുറത്തെ സൈഡും കൊടുക്കേണ്ടത്. നമ്മൾ ഈ ഒരു പോയിൻ്റ് എല്ലാം നമുക്ക് ഫ്ലെക്സിബിളായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നത്. അത് കൊടുക്കുമ്പോഴും ത്രെഡിൽ കട്ട് വീഴരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളിതിൻ്റെ പുറത്തു കൂടി ഒന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഇനിയും നമുക്കൊരു അല്പം നീട്ടി നിർത്തണേ. എന്നിട്ട് ബാലൻസ് ഉള്ളതെല്ലാം കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ തന്നെയാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡിലും ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ആദ്യമേ ആ വരച്ചു കൊടുത്ത ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിന്റിലൂടെ തന്നെയായിരിക്കണം സ്റ്റിച്ചിങ് പോകേണ്ടത്. രണ്ടിൻ്റെയും ഒരേപോലെ വരാൻ വേണ്ടി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അതും എടുത്തതിന് ശേഷം ഇവിടെ കറക്റ്റ് ആണോ എന്ന് ഇത് കണ്ടോ, ഈ ഒരു പോയിന്റുകൾ കറക്റ്റ് വരാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ മാർക്കിട്ട് ആദ്യമേ കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിങ്ങനെ വെച്ച് നോക്കണം നമ്മുടെ ഈ ഒരു ഭാഗങ്ങളെല്ലാം കറക്റ്റ് ആണോ എന്ന്. എങ്കിൽ മാത്രമേ നെക്കിൻ്റെ ഷേപ്പ് ആ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ വ്യത്യാസപ്പെട്ടു പോവേ. എന്നിട്ട് നമ്മൾ ഈ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി ഇവിടെയും ഒന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഒരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ ഈ ബാലൻസ് നിൽക്കുന്നതെല്ലാം ഇങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇങ്ങനെ ഒന്നുകൂടെ ഒന്ന് നമ്മൾ എപ്പോഴും എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തതിന് ശേഷമേ അടുത്തതിലേക്ക് പോകാവുള്ളേ. ഇനി നമ്മൾ ഷോൾഡറുകൾ തമ്മിൽ ചെയ്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ മടക്കി വെച്ചിരിക്കുന്ന ആ സ്ട്രിപ്പ് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിങ് പോയിൻ്റ്, ആ പോയിൻറ്റുകൾ തമ്മിൽ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിലാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപോലെ വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യണം. ഇവിടെയും അതുപോലെ തന്നെ ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിലാണ് കറക്റ്റായിട്ട് നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഈ ഒരു ഭാഗം ഇങ്ങനെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മളുടെ ആ ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ് പുറത്തേക്കും വരത്തില്ല. ആ രീതിയിൽ നമുക്ക് ഇവിടെ ഇനിയും കൈത്തയ്യലാണ് നമ്മൾ തയ്ച്ച് കൊടുക്കുന്നത്. നമുക്ക് മെഷീനിൽ അടിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മളിപ്പം കൈത്തയ്യലാണ് നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ ഇതുപോലെ ഈ ഒരു ഭാഗം അകത്തേക്ക് മടക്കി കൊടുത്ത് ഇതുപോലെ വെച്ച് നല്ല ഉണക്ക് നല്ല നീറ്റായിട്ട് വളരെ സ്ലോയിലാണ് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തെടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് സാരി ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഷോൾഡറിലേക്ക് നമ്മളുടെ സ്ലീവിനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഈ പോയിന്റുകൾ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് ആ സെൻറ്ററുകൾ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് ഫ്രണ്ട് പോർഷനിൽ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ആ കുഴിച്ച് കട്ട് ചെയ്യുന്നിടങ്ങൾ തമ്മിൽ ഒരുപോലെ വരുന്ന രീതിയിലാണ് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. അത് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഫ്രണ്ട് പോർഷനിലെ കുഴിച്ച് കട്ട് ചെയ്തത് ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിലേ നമ്മൾ ചെയ്ത് കൊടുക്കാവുള്ളൂ. എന്നിട്ട് ഈ ഷോൾഡർ പോയിന്റിൽ നിന്ന് നമ്മൾ വീണ്ടും തിരിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെയൊക്കെ നമ്മൾ ക്ലോത്തിനെ ഒരുപാടൊന്നും കിടന്ന് അങ്ങ് വലിക്കരുത്. അല്ലാതെ നമ്മൾ വളരെ സ്ലോയിൽ എങ്ങനെയാണോ ഒരു ക്ലോത്ത് ഇത് ഫ്ലെക്സിബിലിറ്റി കൈ പോകാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ട് അങ്ങ് എങ്ങനെയാണോ ഇരിക്കുന്ന ആ രീതിയിലാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഒത്തിരി നമ്മൾ ക്ലോത്തെ പിടിച്ച് വലിക്കുമ്പോഴാണ് അവിടെയൊക്കെ പിന്നീട് ഒരുപാട് ചുളുക്കം വരുന്നത്. അപ്പം അങ്ങനെ ചെയ്യരുത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ ലഭിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ അടുത്ത സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഇതുപോലെ ഈ കുഴിച്ച് വെട്ടിയുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്നത് പോലെ ആയിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ബോട്ടം ഭാഗത്തേക്ക് ബാക്ക് പോർഷൻ്റെ ബോട്ടം ഭാഗം അറ്റാച്ച് ചെയ്യുകയാണ്. അത് നമ്മൾ ഇതിനകത്ത് ലൈനിങ് ക്ലോത്തോട് അറ്റാച്ച് ചെയ്യണമെങ്കിൽ ചെയ്തോണേ. നമ്മുടെ കയ്യിലിപ്പോൾ ക്ലോത്ത് തികയാത്തത് കൊണ്ട് നമ്മൾ ഓർഗൻസ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മൾ ഒരു ടു ഇഞ്ച് വിഡ്ത്തിൽ ഓർഗൻസ ഫാബ്രിക്കിനെ എടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡ് വഴി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെയും നമ്മൾ ഒരേപോലെ പോയിൻ്റ് ഇട്ട് കൊടുക്കണേ. ഇങ്ങനെ പോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സ്ട്രിപ്പ് എടുത്ത് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. നമ്മൾ ഇവിടെ വരുമ്പോൾ എവിടെയാണോ നമ്മൾ ആ മാർക്ക് ചെയ്ത് കൊടുത്തത് അത് അവ അതുവഴി തന്നെയായിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത്. എന്നിട്ട് നമ്മൾ ഒരല്പം നമ്മുടെ സ്ട്രിപ്പിനെ ഇങ്ങനെ നീട്ടിയിട്ടതിന് ശേഷം നമ്മൾ അടുത്ത പോയിൻ്റ് എവിടെയാണോ അതുവഴിയായിരിക്കണം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് ഒരേ വിഡ്ത്തിൽ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് സ്ട്രിപ്പ് ഒന്ന് കറക്റ്റ് സെൻറ്റർ കട്ട് ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡിലും ഓരോ അല്പം നീണ്ടു നിൽക്കും. അതിനുശേഷം ഈ സ്ട്രിപ്പിൻ്റെ പുറത്തുകൂടെ നമ്മളിങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗവും ഇവിടവും നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ തിരിച്ച് വെച്ചതിന് ശേഷം ഈ ഒരു ഭാഗം ഇങ്ങനെ അകത്തേക്ക് ഫോൾഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് മെഷീനിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം, കൈത്തയ്യലും ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പം കൈത്തയ്യലാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അല്പം നന്നായിട്ട് സീം അലവൻസ് ഒക്കെ കിട്ടുന്ന രീതിയിൽ നമ്മളിങ്ങനെ ഫുള്ളായിട്ട് സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഹുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കിയുള്ളിടം എല്ലാം നല്ല നീറ്റായിട്ട് ഈ ടക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൈത്തയ്യലിൽ തയ്ക്കേണ്ടതെല്ലാം നല്ല നീറ്റായിട്ട് നമ്മളുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗമൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് ബാക്ക് ഓപ്പണോട് കൂടിയിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള ഒട്ടും കൈക്കൊന്നും കുഴിവൊന്നുമില്ലാത്ത നമ്മളുടെ കൈക്കുഴി ഒട്ടും ചുളുങ്ങാത്ത നല്ല നീറ്റായിട്ടുള്ള ഒരു സാരി ബ്ലൗസാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ആവശ്യത്തിനുള്ള കപ്പ് സൈസും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു വെറൈറ്റി രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കാണുകയും തയ്ച്ച് നോക്കുകയും ചെയ്യണേ. Thank you for watching.